ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ഗണ്യമായി കുറഞ്ഞതിൽ ബി ജെ പിക്കാരേക്കാൾ കൂടുതൽ സങ്കടം സി പി എമ്മിനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് ബി ജെ പിക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം. ഈ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞതിന് സി പി എമ്മിന് എന്തിനാണ് ഇത്ര സങ്കടം? അൻപതിനായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ട് മുപ്പത്തി ഒൻപതിനായിരമായി അല്ലേ? അപ്പൊ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിലേറ്റവും സങ്കടം ബി ജെ പിക്കാരെക്കാളും സങ്കടം സി പി എമ്മിനാണ്. ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് ബി ജെ പിക്കാരോട് ചോദിക്കാനുള്ള, അന്ന് എസ് ഡി പി ഐക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ അന്ന് ഈ ശ്രീധരന് കിട്ടിയത്?
കഴിഞ്ഞ തവണ ബി ജെ പിക്കാരുടെ വോട്ട് മാത്രമല്ല ഇ ശ്രീധരന് ലഭിച്ചത്. ആ വോട്ടുകളിൽ നല്ലൊരു ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചുപിടിച്ചു. ആ വോട്ട് എങ്ങനെയാണ് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടാകുന്നതെന്ന് സതീശൻ ചോദിച്ചു. പാലക്കാട് സി പി എം വോട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. പതിനയ്യായിരത്തോളം വോട്ടുകൾ ഇവിടെ പുതുതായി ചേർത്തിട്ടുണ്ട്. സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് താഴേക്ക് പോയതായും സതീശൻ പറഞ്ഞു.
ബി ജെ പിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടന്ന് ഈ ശ്രീധരൻ പിടിച്ചു. ആ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പിടിച്ചു. നമുക്ക് കിട്ടി, അത് കിട്ടി. അതെങ്ങനെയാണ് എസ് ഡി പി ഐയുടെ വോട്ടാവുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതെങ്ങനെ എസ് ഡി പി ഐയുടെ വോട്ടാവുന്നത്? പിന്നെ സി പി എം വോട്ട് വർദ്ധിപ്പിച്ചെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്കാളും ഇപ്പോഴത്തെക്കാളും സി പി എമ്മിന്റെ വോട്ട് കൂടിയിരിക്കുന്നത് തൊള്ളായിരത്തി ചില്ലാനം വോട്ടാണ്. ആയിരം വോട്ട് പോലും ഇല്ല. അത് കൂടിയെന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടർ പട്ടികയിനേക്കാൾ പതിനയ്യായിരം വോട്ട് കൂടുതൽ ചേർത്തിട്ടുണ്ട് ഈ വോട്ടർ പട്ടികയിൽ. പാർലമെന്റ് ഇലക്ഷന് മുമ്പും ഈ അസംബ്ലി ഇലക്ഷന് മുമ്പുമായിട്ട് പതിനയ്യായിരം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. പതിനയ്യായിരം വോട്ട് ചേർക്കുമ്പോൾ സി പി എമ്മിനൊരു ഷെയറില്ലേ പുതിയ വോട്ടിൽ? ഞങ്ങൾക്ക് വലിയ പാർട്ടി, ഞങ്ങൾക്ക് ഒരു ഏഴായിരം വോട്ട് കിട്ടി. അയ്യായിരം വോട്ട് സി പി എമ്മിന് ബി ജെ പി കിട്ടിയെന്ന് കരുതുക, പന്തിരായിരം വോട്ടായി. ബാക്കി മൂവായിരം വോട്ട് സി പി എമ്മിന് കിട്ടണ്ടേ? അതുപോലും കിട്ടിയിട്ടില്ല. അതിന്റെ അർത്ഥം സി പി എമ്മിന്റെ വോട്ട് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ താഴേക്ക് പോയെന്നാണ് അതിന്റെ അർത്ഥം. താഴേക്ക് പോയി, വോട്ട് താഴേക്ക് പോയി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.